മൗലിദിന്റെ സന്ദർഭങ്ങൾ വരുമ്പോ, ഹബീബിന്റെ നബിദിന ആഘോഷങ്ങൾ വരുമ്പോ, വേണ്ടാത് അത് ബിദ്അത്താണ്, വേണ്ടാത്തതാണ് എന്ന് പറഞ്ഞ് പറയുന്ന കാര്യങ്ങൾ പോലും മുഴുവൻ കേൾക്കാതെ ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പുകൾ ഉണ്ടാക്കി മുസ്ലിമീങ്ങൾക്കിടയിൽ ഫിത്നയും ഫസാദും പ്രചരിപ്പിക്കുന്ന ആളുകളെ ഒന്ന് കേൾക്കണമേ. ഹൃദയത്തിന്റെ ഉള്ളിൽ ഹബീബിനോട് ഈ സ്നേഹവും അനുരാഗവും കൊണ്ട് നടന്ന സ്വഹാബിമാർ അതിരുകളില്ലാതെ ഹബീബിനെ സ്നേഹിക്കുകയായിരുന്നു. ഹബീബിനോടുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ നിസ്കാരം, നോമ്പ്, നബിതങ്ങൾ പഠിപ്പിച്ച സുന്നത്തുകൾ, ഇത് മാത്രമാണ്, അത് ഇത്തിബാ ചെയ്യൽ മാത്രമാണ് എന്നതിനെ വ്യാഖ്യാനിക്കുന്നവരറിയണം. സ്വഹാബിമാർ അതൊക്കെ ചെയ്തതിന്റെ പുറമെയാണ് ഹബീബെ അങ്ങയെ കാണണം, ഞങ്ങൾക്ക് കാണണം, എപ്പോഴും കാണണം, നാളെ സ്വർഗത്തിലും കാണണം, അങ്ങനെ കാണാതെ വരുമോ എന്നാലോചിച്ചുകൊണ്ട് ഞാൻ മെലിയാൻ തുടങ്ങി. നബിയെ സങ്കടം കൊണ്ട് മെലിയുകയാണെന്ന് ഹബീബായ നബിയോട് അതിരുകളില്ലാത്ത ആ അനന്തമായ സ്നേഹസാഗരം ഹബീബിന്റെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോഴാണ് അള്ളാഹുവിന്റെ വഹയിന്റെ വെളിച്ചം വേണ്ടി വന്നു ഈ സ്നേഹത്തിന് മറുപടി പറയാൻ. യാ റസൂലല്ലാഹ്, തിരുമേനിയെ, അള്ളാഹുവിന്റെ തിരുദൂതരെ, എനിക്കങ്ങയെപ്പോഴും കണ്ടിരിക്കാൻ കൊതിയാണ്, എനിക്കങ്ങയെപ്പോഴും നോക്കിയിരിക്കാൻ ആഗ്രഹമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങയുടെ സദസ്സ് പിരിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ മക്കളുടെ കൂടെ എൻ്റെ വീട്ടുകാര്യങ്ങളിൽ വ്യാപൃതനാകുമ്പോ പെട്ടെന്ന് ഓർമ്മ വരും, എനിക്കങ്ങയെ മിസ്സാവും, ഞാൻ നബിയെ അങ്ങയെ കാണണമെന്ന് കൊതിക്കും. അങ്ങനെ ഞാൻ മദീന പള്ളിയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ വന്നിരിക്കും. അങ്ങ് ആരോടൊക്കെയോ സംസാരിക്കുകയാകും, ആർക്കൊക്കെയോ എന്തൊക്കെയോ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാകും. ഞാൻ ആ മൂലയിൽ വന്നിരുന്ന് അങ്ങയുടെ തിരുമുഖം ഒരുപാട് നേരം നോക്കി നിന്ന് തിരിച്ചു പോയിരുന്ന ആളാണ്. എനിക്കിപ്പോൾ സങ്കടം വന്ന് തുടങ്ങുകയാണ് നബിയേ, സൗബാൻ മരിക്കും, അങ്ങേക്കും മരണം സംഭവിക്കും. ഞാൻ മരിക്കുകയും അങ്ങ് മരിക്കുകയും ചെയ്താൽ അങ്ങ് എന്തായാലും സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലേക്കാണ് അള്ളാഹു അങ്ങയെ കൊണ്ടുപോകുന്നത്. ഫീ അഅലൽ ഉല്ലിയീൻ, ജന്നത്തുൽ ഫിർദൗസിലേക്കാണ് ഹബീബെ അമ്പിയാക്കന്മാര് പോകുന്നത്. അങ്ങാണെങ്കിലോ അൽ മഖാമുൽ മഹ്മൂദിലേക്ക് അള്ളാഹു അങ്ങയെ ഉയർത്തിക്കൊണ്ടുപോകും. നാളെ സ്വർഗത്തിലെങ്ങാനും സൗബാൻ എത്തിയാൽ പോലും അങ്ങയെ ഇഷ്ടം തോന്നുന്ന സമയത്ത് വന്ന് കാണാൻ സ്വർഗത്തിന്റെ താഴെ തട്ടിലാണ് ഞാൻ കിടക്കുന്നതെങ്കിൽ മേലോട്ട് വന്നു നോക്കാൻ താഴെയുള്ളവർക്ക് കഴിയില്ലെന്നല്ലേ നബിയെ അങ്ങ് പഠിപ്പിച്ചത്. എനിക്കിന്ന് ഓർമ്മ വരുമ്പോൾ, കാണണമെന്ന് കൊതിയാകുമ്പോൾ മദീന പള്ളിയിൽ വന്ന് അങ്ങയെ നോക്കുന്ന പോലെ നാളെ സ്വർഗത്തിലെത്തിയാൽ അങ്ങയെ കാണാനൊക്കുമോ? ഹബീബ് എന്ത് മറുപടി പറയാൻ? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നസലൽ അമീനു ജിബ്രീലു അലൈഹിസ്സലാം, മാലാഖയായ ജിബ്രീൽ അലൈഹിസ്സലാം അവതരിക്കുകയാണ്. സൗബാൻ ോടും അങ്ങയെ കാണാൻ കൊതിക്കുന്ന ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളോടും മുഹിബ്ബീങ്ങളോടും പറയണേ, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളായ ആളുകൾ താഴെയല്ല, അവർ പ്രവാചകന്മാരുടെ കൂടെയാണ്.